ഹായ് കൂട്ടുകാരെ, പറഞ്ഞു പോകാനിരിക്കുന്ന പാൽപ്പല്ലുകൾക്ക് എന്തിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്? എടുത്തു കളഞ്ഞാൽ പോരെ, പുതിയ പല്ല് വരില്ലേ എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? പാൽപ്പല്ലുകൾക്ക് അതിൻ്റെതായ ധർമ്മമുണ്ട്. വരാനിരിക്കുന്ന സ്ഥിരമായ പല്ലുകൾക്ക് സ്ഥലമൊരുക്കാനും താടിയലിന്റെ വളർച്ചയ്ക്കും പാൽപ്പല്ലുകൾ സഹായിക്കുന്നു. പുറത്തേക്ക് നമുക്ക് പാൽപ്പല്ലുകൾ മാത്രമാണ് കാണാൻ കഴിയുന്നതെങ്കിലും താടിയലിന്റെ ഉള്ളിൽ സ്ഥിരമായ പല്ലുകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാൽപ്പല്ലുകൾ പറിച്ചു കളയുന്നത് വഴി സ്ഥിരമായി വരാനിരിക്കുന്ന പല്ലിന് സ്ഥലമില്ലാതെ വരാം. പറിച്ചു കളഞ്ഞ പല്ലിന്റെ ഇരുവശത്തുമുള്ള പല്ലുകൾ കൂടിച്ചേരുകയും സ്ഥിരമായി വരാനിരിക്കുന്ന പല്ലിന് പുറത്തേക്ക് തള്ളി വരാൻ സ്ഥലമില്ലാതെ വരികയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി പല്ലുകൾ ക്രമമല്ലാതെ വരാനും അഭംഗിക്കും കാരണമായി തീരുന്നു. പല്ലിന് കേടുവന്നത് നേരത്തെ അറിഞ്ഞ് ചികിത്സിച്ചാൽ ഫില്ലിങ്ങിലൂടെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. എന്നാൽ അണുബാധ പൾപ്പിനെ ബാധിച്ചാൽ പൾപ്പോട്ടമി അല്ലെങ്കിൽ പൾപ്പെക്ടമി, അതായത് കുഞ്ഞുങ്ങളിലെ റൂട്ട് കനാൽ എന്ന പ്രൊസീജിയറിലൂടെ പല്ലിനെ സംരക്ഷിക്കാൻ കഴിയും. പല്ലിലെ പൾപ്പ് പൂർണ്ണമായി എടുത്തു കളഞ്ഞ് ദ്രവിച്ചു പോകാവുന്ന രീതിയിലുള്ള ഫില്ലിംഗ് മെറ്റീരിയൽ ഇട്ട് പോടടയ്ക്കുന്നു. പല്ലുകൾക്ക് ബലക്കുറവുണ്ടാകാം എന്ന് എന്ന കാരണത്താൽ ചില ഡോക്ടർമാർ ക്രൗൺ ഇടാൻ നിർദ്ദേശിക്കാറുണ്ട്, അഥവാ ക്യാപ്പ് ഇടുക എന്ന് പറയും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്രൗണുകളാണ് ഇതിന് സാധാരണമായി ഉപയോഗിക്കുന്നത്. ഇത് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു. എന്നാൽ കേടുവന്ന് പല്ല് പൊട്ടിപ്പോയി റൂട്ട് കനാൽ പോലും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാൽ ആ പല്ല് എടുത്തു കളഞ്ഞതിനു ശേഷം സ്പേസ് മെയിൻറ്റെയിനർ ഇടാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കും. സ്പേസ് മെയിൻറ്റെയിനർ ഇടുന്നത് വഴി എടുത്തു കളഞ്ഞ പല്ലിന്റെ ഇരുവശത്തുമുള്ള പല്ലുകൾ കൂടിച്ചേരാൻ ഇടവരാതിരിക്കുകയും സ്ഥിരമായ പല്ലുകൾക്ക് വരാൻ സ്ഥലം ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ഥിരമായ പല്ല് അവിടെ പുറത്തേക്ക് തള്ളി വരുമ്പോൾ ഈ സ്പേസ് മെയിൻറ്റെയിനർ റിമൂവ് ചെയ്യാനും കഴിയും.